ആ ടീ ആ എന്തുണ്ട്, കുറേ ആയല്ലോ കണ്ടിട്ട്. ഉം, പിന്നെ ഇന്ന് ഒരു ഡിസൈനൊന്നും ഇല്ലേ? വേറെ എന്തായി നമ്മളെ ഐഫോണിൻ്റെ എന്തായി എന്തായി ഇനി എന്തൊക്കെയാ വരാൻ പോകുന്നത് നമ്മുടെ കമ്പനിയിലേക്ക് ഒന്ന് പറഞ്ഞ സാർ. യെസ്, നമ്മളിന്നൊരു പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആപ്പിളിൻ്റെ ഒരു അടുത്ത ജനറേഷൻ ചെയ്യാൻ പോകുന്നത് അത് പറയാനാണ് വന്നത് സാർ. കുറച്ച് അതിൻ്റെ എല്ലാം തിരക്കായിപ്പോയി, അതാണ് വരാത്തത്. അപ്പോൾ പറഞ്ഞോട്ടെ സാർ, എന്നാൽ എന്തൊക്കെയാണ് എല്ലാം നമ്മളിപ്പോൾ അടുത്തത് ഇറക്കാൻ പോകുന്നതെന്നുള്ളത്. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. I C, ഞാൻ കേൾക്കാം. ഓക്കെ, അടിപൊളിയായിരിക്കണം സാധനം, അടിപൊളിയാണ്. കേൾക്കട്ടെ, പറയൂ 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 സാർ. നമ്മൾ നമ്മൾ ഫസ്റ്റ് ഇറക്കാൻ പോകുന്നത് വി ആർ ആണ്. വി ആർ വി ആർ റഹ്മാനാ? എന്ത് സാധനം sir? V R V R റഹ്മാനല്ല, V R അതായത് നമ്മുടെ ഈ കണ്ണിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചുറ്റുള്ളതൊന്നും കാണും, നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയാൽ മാതിരി ഒരു ത്രീ ഡി എഫക്റ്റ് ഉള്ള ആ സാധനം, ആ സാധനമാണ് വി ആർ. ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. വി ആർ, ആ അടിപൊളി അടിപൊളി. നമ്മുടെ കമ്പനിയിൽ അത് വരാൻ പോകുന്നു. അടിപൊളിയാണല്ലോ സാർ. ഇത് ഇതിൻ്റെ അകത്ത് നമ്മൾ ബിട്ടിയിലെല്ലാം വരുമ്പോൾ വില കുറച്ചങ്ങ് വിട്ടാൽ മതി സാർ. ഉറപ്പായിട്ടും സാർ, ഉറപ്പായിട്ടും ഇത് വിറ്റ് പോകാൻ ചാൻസ് ഇല്ല. പൈസ കുറച്ച് വിറ്റാൽ മതി സാറ്. നല്ല അടിപൊളിയായിട്ട് ഈ സാധനം വിറ്റ് പോകും. അടിപൊളിയാണ് സാർ, അടിപൊളിയാണ് സാധനം, വേറെ ലെവലാണ് സാധനം. ആപ്പിളിൻ്റെ ഈ ഒരു സാധനം നമ്മൾ അടിപൊളിയാക്കിയിട്ട് ഇതിൽ വേറെ ഒന്നും വേണ്ട, ഈ കാണുന്നതിൽ മാത്രം മാതിരി ഈ എടുത്ത് വിറ്റാൽ മതി സാർ. അടിപൊളിയായിട്ട് ഈ സാധനം വിറ്റ് വിറ്റ് പോവും. നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് നമ്മുടെ കമ്പനിയിൽ കിട്ടും സാർ. ഓക്കെ, അടിപൊളിയായിരിക്കും. ആ നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. ഇത് ഫസ്റ്റ് ടൈമാണ്, കുറേ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല ഇതിൽ. പക്ഷെ നമുക്കൊരു വ്യത്യാസം കൊണ്ടുവന്നാലോ, ഇതിൻ്റെ അകത്ത് നമുക്ക് നോച്ച് വെച്ചാലോ അടിപൊളിയായിരിക്കില്ലേ? നോച്ച് വേറെ ലെവലായിരിക്കും. എങ്ങനെയുണ്ടാവും നോച്ച് വെച്ച് കഴിഞ്ഞാൽ? നമ്മൾ ഈ വി ആർ സെറ്റിൻ്റെ ഉള്ളിൽ കണ്ണിൽ വെച്ച് പോകുമ്പോൾ ഉള്ളിലൊരു നോച്ച് കാണാം, അടിപൊളിയല്ലേ സാർ? നോച്ചോ വെക്കാം സാർ, വെക്കാം വെക്കാം സാർ, വെക്കാം, ഉറപ്പായിട്ട് വെക്കാം സാർ. എനിക്കറിയാം അറിയാം അറിയാം, അടിപൊളിയാണെന്ന് എനിക്കറിയാം. നോച്ച് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. Okay okay okay, thank you thank you. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്താ ഒന്ന് കാണിച്ചാ. അടുത്ത പ്രോഡക്റ്റ് എന്താ ഒന്ന് പറഞ്ഞാ സാർ. അടുത്തത് നമ്മളെ ഐറ്റം വാച്ചാണ് sir. Watch, Apple watch generation, അടുത്ത ജനറേഷൻ വാച്ച്, ഒരു പ്രീമിയം ലുക്കിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആരും കാണാത്ത അതേപോലെ തന്നെ എന്താ പറയുക അടിപൊളി ഡിസൈൻ ഇതായിട്ട് അടിപൊളിയായിട്ട് എന്താ പറയുക ഇതുവരെ ആരും കാണാത്ത ഫീച്ചേഴ്സ് വെച്ചിട്ട് സാർ വേറെ ലെവലാണ് സാർ. ഓക്കെ, പ്രീമിയം ലുക്ക് അടിപൊളിയായിരിക്കും. പക്ഷേ നമുക്ക് ആ വാച്ചിൻ്റെ അകത്ത് എക്സ്റേ വെച്ചാലോ സൂപ്പർ ആയിരിക്കില്ലേ? എന്തോ സാർ, എക്സ്റേയോ വാച്ചിൻ്റെ അകത്തോ?
കഷ്ടമുണ്ട് സാർ. അപ്പം എക്സ്റേ വേണ്ട. പിന്നെ വാട്ട്സ് കാൻസ് ഓഫ് ഡിസൈൻ, അല്ലെങ്കിൽ എന്താണ് ഇപ്രാവശ്യത്തെ ഡിസൈനിങ് പിടിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് മാറ്റം വരുത്തുന്നത്, എന്താ നിങ്ങൾ ഉദ്ദേശം ആ വാച്ചിൻ്റെ? സാർ, അടുത്ത ജനറേഷൻ വാച്ച് നമുക്ക് ബോട്ടിൻ്റെ നമ്മളെ സ്റ്റീലിൻ്റെ സ്ട്രാപ്പ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് വിചാരിച്ചത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ജി ഷോക്ക് തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. ജി ഷോക്കിൻ്റെ സ്ട്രാപ്പ് അടിപൊളിയായിരിക്കും sir. Okay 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 അടിപൊളി തന്നെയാണെന്ന് എനിക്കറിയാം. ഓക്കെ ഓക്കെ, ജി ഷോക്കിൻ്റെ മതി, അതായിരിക്കും പെർഫെക്റ്റ്. സ്ട്രാപ്പ് മാറ്റാനെല്ലാം പറ്റുമല്ലോ, അത് മതി. നെക്സ്റ്റ് ആൻഡ് അടുത്ത പ്രൊഡക്റ്റ് എന്താണ് നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അടുത്ത പ്രൊഡക്റ്റ്? സാർ, നമ്മൾ ഇന്നേ വരെ ഇന്നേ വരെ നമ്മൾ ഫീൽഡിൽ ഇറക്കാത്ത ഒരു സാധനമാണ് ആപ്പിളിൻ്റെ ഹെഡ് ഫോ, നമ്മൾ ഗെയിമിലും വെക്കുന്ന headset phone, sorry sir, headset അടിപൊളിയായിരിക്കും. ഗുമ്മ സൗണ്ട്, നല്ല പെർഫെക്ഷൻ, വോയിസ് ക്യാൻസലേഷൻ തീരെ ഉണ്ടാവും. അതായത് പുറത്ത് വരുന്ന ഒരു ശബ്ദവും കേൾക്കാൻ പറ്റില്ല. പാട്ടായാലും ഗെയിം കളിക്കുമ്പോൾ തിയേറ്ററിലിരുന്ന ഫീലും അങ്ങനത്തെ ഫീൽ ഉണ്ടാവും സാർ. അത് വേണോ? വിറ്റ് പോയിട്ടില്ലെങ്കിൽ പണിയാവും. നമ്മുടെ ഐഫോൺ ഫോർട്ടി തന്നെ നമ്മൾ മഞ്ഞ കളർ വെച്ചിട്ടാണ് വിറ്റ് പോകുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്. എന്നിട്ട് ഓഡിയോ റിലീസ് ചെയ്തിട്ടേ ഉള്ളൂ. പ്രോഫിറ്റ് വന്നാലേ നമുക്ക് അറിയുള്ളൂ. കൊത്തു ആളെടുക്കും, കുഴപ്പമില്ല, ഇരിക്കട്ടെ, നല്ലതല്ലേ, അങ്ങ് പോയിക്കോളൂ. അങ്ങനത്തെ സാധനമെല്ലാം പോവും. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താണ് നോക്കട്ടെ. അടുത്തത് നമ്മുടേത് iPad mini second generation. So അടിപൊളിയാണ്, പ്രൈസ് കുറഞ്ഞിട്ട് നല്ല ഫീച്ചേഴ്സ്, ബയോണിക് ചിപ്സ്, അടിപൊളി ബയോണിക് ചിപ്സ്. സാർ അത് അറിയില്ല, ബയോണിക് ചിപ്സെറ്റ് അറിയില്ല സാർ. അത് അത് നമുക്ക് റെഡിയാക്കാം. അടിപൊളി തേർട്ടി ബയോണിക് ചിപ്സെറ്റ് സൂപ്പറാണ്. എന്താ പറയുക, വേറെ ലെവലാണ്. പ്രോഫിറ്റ് കിട്ടുന്ന സാധനമാണ് ഐപാഡ് മിനി സാർ. ഉറപ്പായിട്ടും നമുക്ക് വെറും തുച്ഛമായ വിലയിൽ നമുക്ക് വിൽക്കാൻ പറ്റിയതാണ്. ഇരുപത്തൊമ്പതിനായിരം ഉറുപ്പ്യക്ക് നമുക്ക് വിൽക്കാം, അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക് നമുക്ക് ഈ ഒരു ഐഫോ ഐപാഡ് മിനി നമുക്ക് വിൽക്കാം സാർ. എക്സ്ക്യൂസ് മീ, നിൻ്റെ തന്തൻ്റെ വകയാണോ ഇത്? ശരിയായിട്ടില്ല കേട്ടോ. ഓൺലി വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു എൺപതിനായിരം തൊള്ളായിരം, അതിന് കൂടുതൽ പോവരുത്. This is a fixed rate. Okay. പിന്നെ ഒരു കാര്യം, നമുക്ക് അതിൻ്റെ അകത്തും കൂടി ഒന്ന് നോച്ച് വെച്ചാലോ? നിങ്ങളെ അപ്പനും കൊണ്ടു പോയി നോച്ച് ഒരു നോച്ചും കൊണക്കും. ഞാനല്ല, ഞാൻ പോവാണ്, പോ ആടുന്ന്.